ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നീന ടീച്ചറോട് വിവാഹകാര്യത്തെക്കുറിച്ച് സംസാരിച്ചത് തൊട്ട് സൗഹൃദം പോലും ഒഴിവാക്കി അവഗണിച്ചു നടക്കുന്നതിന്റെ വിഷമത്തിലായിരുന്നു മിഥുൻ സാർ. സ്കൂളിൽ പോലും പോവാൻ കഴിയാതെ ഒരു ദിവസം ലീവെടുത്ത് ട്രക്കിങ്ങിന് പോവുകയാണ് മിഥുൻ സാർ. സ്കൂളിലെത്തുന്ന നീന ടീച്ചർ മറ്റുള്ളവർ പറഞ്ഞിതറിയുമ്പോൾ വിഷമാവുന്നുണ്ട്. തന്നോട് പറയാതെ പോയ മിഥുൻ സാറിനെ തേടി മലയിലേക്ക് പോവുകയാണ് നീന ടീച്ചർ. അവിടെ എത്തിയ നീന ടീച്ചർ മിഥുൻ സാറിനെ കാണുന്നുണ്ട്. ചായ കുടിച്ചോണ്ടിരിക്കുമ്പോൾ മിഥുൻ സാർ എന്നാലും എനിക്ക് സഹതാപമാണെന്ന് പറഞ്ഞില്ലേന്ന് പറയാ. അങ്ങനല്ലേന്ന് നീന ടീച്ചർ. ടീച്ചർ ടീച്ചറെ തന്നെ അങ്ങനെ കാണുന്നുണ്ടാന്ന് മിഥുൻ സാർ പറയുമ്പോൾ നീന ടീച്ചർ വിഷമത്തോടെ ഇരിക്കട്ടോ. ഞാൻ ഇറങ്ങാന്ന് പറയുമ്പോൾ ഞാൻ കൊണ്ടുവിടാന്ന് മിഥുൻ സാറും. വേണ്ട, ഒറ്റയ്ക്കല്ലേ വന്നത്, അതുപോലെ മടങ്ങാം, ട്രക്കിംഗ് നടക്കട്ടെ, സാർ ഇനി പറയാതെ പോവല്ലേ, എനിക്ക് വിഷമാവും എന്നൊക്കെ പരിഭവം പറഞ്ഞ് മടങ്ങി വരുന്ന ജീപ്പിൽ കയറി തിരിച്ചു പോവുകയാണ് നീന ടീച്ചർ. പിന്നീട് സ്കൂളിലേക്ക് വരുന്ന സുനിയെയാണ് കാണിക്കുന്നത്. മദൻ സാറും കമല ടീച്ചറും സുനിയെ വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞ് പുറത്തു തന്നെ നിൽപ്പായിരുന്നു. മിഥുൻ സാറും നീന ടീച്ചറും ക്ലാസ് ലീവാക്കി ചുറ്റിക്കറങ്ങാൻ പോയി. വല്ല ലോഡ്ജിലും റൂമെടുക്കാൻ പോയതാവുമെന്ന് മദനൻ സാർ ഏഷണി പറയുന്നുണ്ട്. ഇപ്പോൾ ലോഡ്ജൊന്നുമല്ല, ഓൺലൈനാണെന്ന് സുനി. നാളത്തെ പി ടി എ മീറ്റിങ്ങിൽ ഞാനത് പ്രശ്നമാക്കുമെന്ന് സുനി പറയുമ്പോൾ പ്രശ്നമാക്കണം സോമൻ സാർ, അനീതിക്കൊപ്പം നിന്നാലും സുനി നിൽക്കില്ലാന്ന് ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞ് എരികേറ്റുന്നുണ്ട് മദനൻ സാർ. പിന്നീട് രാത്രി ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് ഒരു ഓട്ടോയിൽ നീന ടീച്ചർ വന്ന് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. വീണയും കനിയും ചെന്ന് എന്താ ബാഗുമായി ഹോസ്റ്റലിൽ നിന്ന് ഇറക്കി വിട്ടെന്ന് ചോദിക്കുമ്പോൾ ടീച്ചറമ്മയെ എവിടെയെന്ന് ചോദിച്ച് അടുക്കളയിലെത്തുന്ന നീന ഹോസ്റ്റലിൽ നിന്നിട്ട് ഭ്രാന്ത് പിടിക്കുക എന്ന് പറഞ്ഞ് വിഷമത്തോടെ കരയുക. മിഥുനെ കണ്ടില്ലായിരുന്നോന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ കണ്ടു, സംസാരിച്ചു, എന്നിട്ടും മനസ്സിൽ നിന്ന് ആ വിങ്ങൽ പോവുന്നില്ല. മിഥുൻ സാർ ഇപ്പോൾ ഒന്നും പറയാറില്ല എന്നൊക്കെ നീന ടീച്ചർ പരിഭവം പറയുക. മോളും മിണ്ടാറില്ലല്ലോ, സൗഹൃദം പോലെ പെരുമാറി മിഥുനെ അവഗണിച്ചു എന്ന് മിഥുൻ പറഞ്ഞത്, അതുകൊണ്ടാ ലീവെടുത്ത് ട്രക്കിങ്ങിന് പോയത്. ഇങ്ങനെയെല്ലാം കാണിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് നീന. രണ്ടാളും അവഗണിക്കുന്നെന്നാ പറയുന്നത്, നിങ്ങൾ പരസ്പരം പരിഗണിക്കുന്നെന്നാ എനിക്ക് തോന്നുന്നത്. സൗഹൃദത്തിനുമപ്പുറം ഒരു ആത്മബന്ധം ഇപ്പോഴുണ്ട്, അത് തുറന്നു പറയാൻ ഒരു ജാള്യത. മറ്റേയാളില്ലാതെ പറ്റില്ലെന്ന് ഉള്ളിൽ നല്ല ബോധ്യമുണ്ട്, അതാ ഉള്ളിലെ ഈ വിങ്ങല്. എന്താടി ഇതൊക്കെയെന്ന് വീണ കളിയാക്കുമ്പോൾ ഇതാണ് പ്രണയമെന്ന് ടീച്ചറമ്മ. നീന കരച്ചിലിനിടയിലും നാണത്തോടെ ചിരിക്കുക. പിന്നീട് school P T A meeting നടക്കുമ്പോൾ സുനി മിഥുൻ സാറിന്റെ കാര്യം ആദ്യം തന്നെ എടുത്തിടുന്നുണ്ട്. അപ്പോൾ സോമൻ സാർ അത് എതിർക്കുമ്പോൾ ഞാൻ ഇന്നിതിവിടെ പറഞ്ഞിട്ടേ പോവൂന്ന് പറഞ്ഞ് തട്ടിക്കയറുന്നുണ്ട് സുനി. ഇവിടുത്തെ രണ്ട് അധ്യാപകർ കഴിഞ്ഞ ദിവസം ലീവെടുത്ത് കറങ്ങാൻ പോയി, പേര് പറയുന്നില്ല, കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇതിനൊക്കെ ഹെഡ്മാസ്റ്റർ തന്നെ കൂട്ടുനിൽക്കാൻ, ഞാനെന്തിനു കൂട്ടുനിൽക്കണം, മിഥുൻ സാർ ലീവെടുത്ത് ട്രക്കിങ്ങിന് പോയതാ, നീന ടീച്ചർ ഹോസ്പിറ്റലിലും എന്ന് സോമൻ സാർ പറയുമ്പോൾ എന്നിട്ട് അവരെങ്ങനെ തമ്മിൽ കണ്ടു, രണ്ടാളും കൂടി ലീവെടുത്ത് സിറ്റിയിൽ ഓൺലൈനിൽ റൂമെടുത്തെന്ന് ഞാൻ അറിഞ്ഞെന്ന് സുനി പറയുന്നുണ്ട്. ദേഷ്യം പിടിച്ച മിഥുൻ സാർ ചെന്ന് സുനിക്കിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. എന്നെക്കുറിച്ച് എന്തും പറഞ്ഞോ, നീന ടീച്ചറിനെ കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കൺട്രോൾ പോയ മിഥുൻ സാറിനെ സോമൻ സാർ സമാധാനിപ്പിച്ചിരുത്തുന്നുണ്ട്. അപ്പോൾ നീന ടീച്ചർ എഴുന്നേറ്റ്, ഒരു പെണ്ണ് ഒരാളോടൊപ്പം റൂമെടുത്തെന്നൊന്നും അറിയാതെ വിളിച്ചു പറയരുത്. പറയുന്നതിന് മുന്നേ ഞങ്ങളോടൊന്ന് ചോദിക്കായിരുന്നു. ഇന്നലെ മിഥുൻ സാർ ലീവെടുത്ത് ട്രക്കിങ്ങിന് പോയത് മുമ്പൊരു സുഹൃത്തെന്ന നിലയിൽ പറയാറുണ്ടായിരുന്നു. എല്ലാവരും അറിഞ്ഞിട്ടും ഞാൻ അറിഞ്ഞില്ല. അതെനിക്ക് വിഷമായി. ഫോൺ വിളിച്ചിട്ടും കിട്ടിയില്ല. അതാ ലീവെടുത്ത് അങ്ങോട്ട് പോയത്. അതിനിങ്ങനെ അനാവശ്യം പറയരുത്. മിഥുൻ സാറിൻ്റെ കാര്യം എനിക്കറിയില്ല. എനിക്ക് സാറിനെ ഇഷ്ടമാണ്. ഇത് കേട്ട മേരി ടീച്ചർ ചിരിക്കാട്ടോ. മിഥുൻ സാറിന് ആശ്വാസമാവുന്നുണ്ട്. സാറിന് സമ്മതമാണെങ്കിൽ ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കും. അതൊക്കെ ഞങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. സ്കൂളിനെ ബാധിക്കില്ല. പ്രായപൂർത്തിയായ ഒരാണും പെണ്ണും റൂമെടുക്കുന്നത് ക്രൈമൊന്നുമല്ല. ഇങ്ങനെ മസാലക്കഥ കെട്ടുന്നത് ചികിത്സിച്ചു മാറ്റേണ്ട ഒരു രോഗമാണെന്ന് സുനിയോട് പറയുന്നുണ്ട്. അധ്യാപകരുടെ ഇടയിലും ചികിത്സ വേണ്ടവരുണ്ടെന്ന് മദൻ സാറിനെ നോക്കി പറയുമ്പോൾ എണീറ്റ് പോവാൻ നോക്കിയ മദനൻ സാറിനെ കമലാക്ഷി ടീച്ചർ പിടിച്ചിരുത്തുന്നുണ്ട്. സുനി ആകെ നാണം കെട്ടു. പിന്നീട് മേരിക്കുട്ടി ടീച്ചർ സരസ്വതി ടീച്ചറും മിഥുൻ്റെ വീട്ടിൽ പോയി അവരുടെ വിവാഹകാര്യത്തെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. മിഥുൻ്റെ അച്ഛൻ പീറ്റർ ഒരു കള്ളുകുടിയനായതുകൊണ്ട് ഒരിക്കലും ഇത് നടക്കില്ല എന്ന് പറയാട്ടോ. നിങ്ങളെ എതിർത്ത് അവർ ജീവിക്കുകയാണെങ്കിൽ ശപിക്കരുതെന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചറും സരസ്വതി ടീച്ചറും അവിടെ നിന്ന് പോവുക. പിന്നീട് കള്ളുഷാപ്പിലിരുന്ന് കള്ളു കുടിക്കുന്ന പീറ്ററെ മറ്റു കുടിയന്മാർ മോള് റൂമെടുത്ത് കറങ്ങാന്നൊക്കെ പറഞ്ഞ് എരികേറ്റുക. അവരുടെ നേരെ കത്തിയെടുത്ത് വീശുന്ന പീറ്ററെ പിടിച്ചു പുറത്താക്കുന്നുണ്ട് ജീവനക്കാരൻ. പിന്നീട് റോഡിൽ കലുങ്കിനടുത്ത് പീറ്ററെ നോക്കി വന്ന മേരിക്കുട്ടി ടീച്ചറും സരസ്വതി ടീച്ചറും എന്നും ഇവിടെ കാണാറില്ല, ചിലപ്പോൾ ഷാപ്പിൽ കാണുമെന്ന് അതിലെ പുല്ലുവെട്ടാൻ വന്നയാൾ പറയുന്നുണ്ട്. അപ്പോഴാണ് പീറ്റർ അങ്ങോട്ട് വരുന്നത്. അവർ മിഥുൻ്റെയും നീനയുടെയും വിവാഹക്കാര്യം പറയുമ്പോഴേക്കും സ്കൂളിൽ വരാൻ തുടങ്ങിയപ്പോൾ തൊട്ടാ അവളെക്കുറിച്ച് ഓരോ അനാവശ്യം പറഞ്ഞു കേൾക്കുന്നതെന്ന് പറഞ്ഞ് പീറ്റർ തട്ടിക്കയറുമ്പോൾ അയാൾ വെളിവില്ലാതെ പറയുന്നതാന്ന് നാട്ടുകാരൻ പറയുമ്പോൾ അയാളുടെ പുല്ലരിയുന്ന കത്തി പിടിച്ചു വാങ്ങി എല്ലാവരുടെയും നേരെ കത്തി വീശി കാണിക്കുക പീറ്റർ. കുടിച്ച് ഭ്രാന്തായതാണെന്ന് അയാൾ പറയുമ്പോൾ ആർക്കാടാ ഭ്രാന്ത് എന്ന് ചോദിച്ച് കത്തിയുമെടുത്ത് അയാളുടെ കൂടെ ഓടുന്നുണ്ട് പീറ്റർ. പിന്നീട് എല്ലാം തുറന്നു പറഞ്ഞതിൻ്റെ ആശ്വാസത്തിൽ സന്തോഷത്തോടെ സ്കൂളിൽ സംസാരിച്ചുകൊണ്ട് വരുന്ന മിഥുൻ സാറും നീന ടീച്ചറും. ഇവരെ കാണുന്ന മേരിക്കുട്ടി ടീച്ചർ ചിരിച്ചോ കറങ്ങി നടക്കാതെ ക്ലാസ്സിൽ കയറിക്കോ. ഇന്നലെ അടി കിട്ടിയതിൻ്റെ ചൂടിൽ സുനി ഇപ്പോൾ ഇൻസ്പെക്ഷന് വരുമെന്ന് പറയുന്നുണ്ട്. അവർ ചിരിച്ചോണ്ട് ക്ലാസ്സിലേക്ക് പോവുക. പിന്നീട് സരസ്വതി ടീച്ചർ സ്കൂളിൻ്റെ മരത്തണലിൽ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഉണ്ണിയപ്പം കൊടുക്കുന്നുണ്ട്. അവാർഡ് കിട്ടിയതിൻ്റെ ആണോ എന്ന് കുട്ടികൾ ചോദിക്കുമ്പോൾ മിഥുൻ സാറിൻ്റെയും നീന ടീച്ചറും കല്യാണം കഴിക്കാൻ പോകുന്നതിൻ്റെയാണെന്ന് സരസ്വതി ടീച്ചർ പറയുന്നുണ്ട്. അവർ തമ്മിൽ ലവ് ആണോ, ഞങ്ങൾക്കിത് ആദ്യം അറിയായിരുന്നു എന്ന് ഒരു കുട്ടി പറയുമ്പോൾ അത് കേട്ട് ചിരിക്കുന്ന സരസ്വതി ടീച്ചറും ഇതെല്ലാം കണ്ടു നിൽക്കുന്ന മിഥുൻ സാറിനെയും കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.